നമ്മുടെ പുതിയ എല്ലാവർക്കും ഒരു സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അറിയോ, വെറൈറ്റി ഐറ്റമാണ്. അതായത് ചെറുപ്പക്കാരും അതേപോലെ തന്നെ പ്രായവരെല്ലാവരും ട്രെൻഡായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റും മുണ്ടാണ്. അതായത് ചെറിയ കരയിൽ, അതായത് പ്രായമൊന്നുമില്ല, എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റില്ല. ട്രെൻഡായിട്ട് ഏറ്റെടുത്തൊരു സെറ്റ് മുണ്ടാണ് puliyilakara. അതുപോലെ ചെറിയ കരകൾ സെറ്റും എല്ലാമേ ട്രെൻഡാണ്. അപ്പോൾ അതാണ് ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാനായിട്ട് ഈസിയാണ്. അതായത് onlineshopping നമ്മൾ അവൈലബിൾ ആണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളുടെ വീട്ടിലേക്ക് ഈസി ആയിട്ട് എത്തും. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് setmundu കണ്ടിട്ട് ഓടി വരാം. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാട്ടോ. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് ഫസ്റ്റ് ഞാൻ മെറൂണിൽ തുടങ്ങുന്നത് 2.80 ലെങ്ത് വരുന്നതാണ്. നമുക്ക് റേറ്റും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ബെല്ലൈക്കൺ അമർത്തിയാൽ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഓക്കെ, ഈ ഐറ്റം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമാട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ മെസ്സേജ് ചെയ്ത് പറഞ്ഞാലും മതി. കോൾ ചെയ്യണ്ട, ദയവ് ചെയ്ത് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. വാട്സപ്പ് മെസ്സേജാണ് എളുപ്പം. അപ്പോൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എടുക്കാനായിട്ട്. മെറൂൺ കളറിൽ വരുന്ന നല്ല പുളിയിലക്കരയിൽ വരുന്ന ഒരു സെറ്റാണ്. ഓക്കെ, റേറ്റും കാര്യങ്ങളെല്ലാമേ ഞാൻ പറഞ്ഞുതരാം. 280 ലെങ്ത് വരുന്ന ഒരു സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വെയ്റ്റ്ലെസ് cotten വരുന്ന സെറ്റാണ്. വെയ്റ്റ്ലെസ് ആണ്. ഓക്കെ, ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റും. അതിൻ്റേതായ റേറ്റ് മാത്രമേ നമുക്കിത് വരുന്നുള്ളൂ. ഓൺലി 350 മാത്രമേ ഇതിൻ്റെ റേഞ്ച് വരുന്നുള്ളൂ. അടുത്ത കളർ നമുക്ക് വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഇതും 2.80 ലെങ്ത് മാത്രം വരുന്നൊരു സെറ്റാണ്. നമുക്ക് സെറ്റിൽ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250, 260, 280 അങ്ങനെ വരുന്നുണ്ട്. ഇത് 2.80 ആണ്. 2.80 എന്ന് പറഞ്ഞാൽ ബിഗ് സൈസ് തന്നെയാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. 2.80 ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ 2.80 എക്സ്ട്രാ ലെങ്ത്തിൽ വരുന്ന സെറ്റാണ്. ഇത് നമുക്ക് വെറും 350 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഇഷ്ടപ്പെട്ടതിന് സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട. മെറൂണൊക്കെ ബ്യൂട്ടിഫുൾ കളറാണ്. അതേപോലെ തന്നെ ഡിമാൻഡ് കൂടിയ കളറാണ്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാമേ ഡിമാൻഡ് കളേഴ്സാണ് കേട്ടോ. അതാ 2.80 ലെങ്ത് എഴുതിയിട്ടുണ്ട്. അടുത്തത് ഇതാ വളരെ, അതായത് ഇതിനേക്കാളും ചെറിയ കരയിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതായത് ബ്യൂട്ടിഫുൾ കളറാണ്. ഇതിലെങ്ങനെയാണോ കളർ കാണിച്ചിരിക്കുന്നത് അതേപോലെ നിങ്ങൾക്ക് നേരിട്ടും ഉണ്ടാവുള്ളൂ കേട്ടോ. കളറിൽ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും വരില്ല. നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. ഇതും വെയ്റ്റ്ലെസ്സിൽ വരുന്ന സിമ്പിളായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. നമുക്കിത് വെറും 330 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇത് നമുക്ക് 350, ഇത് നമുക്ക് 330. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 1000 രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. 1000 എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ടാണ് നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. മേടിച്ച എല്ലാവർക്കും അറിയാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. അതാ ഞാൻ കാണിച്ചു തരാം. വെയ്റ്റ്ലെസ് ആണ്. ഇത് പ്രത്യേകിച്ച് വേറെ ഓപ്പൺ ആയിട്ടൊന്നും കാണിക്കാനില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡിസൈൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ദാ നല്ല കളറാട്ടോ. ഇഷ്ടപ്പെട്ട മേടിച്ചെടുക്കുക. ദാ ബ്ലാക്ക് വന്നിട്ടുണ്ട്. ബ്ലാക്ക് ചോദിച്ചിട്ട് കിട്ടാത്ത ആളുകൾ ഒരുപാടുണ്ട്. റീസ്റ്റോക്ക് നമ്മൾ വീണ്ടും ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് 2.80 തന്നെയാണ് ഇതിൻ്റെയും ലെങ്ത് വരുന്നത്. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതാ 2.80 ഇതാണ് ലെങ്ത് വരുന്നത്. എക്സ്ട്രാ ലെങ്ത്തിൽ തന്നെ വരുന്നതാണ്. നമുക്കിത് 350 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. വെയ്റ്റ്ലെസ് തന്നെയാണ്. വെയ്റ്റ്ലെസ് cotten തന്നെ വരുന്ന ടൈപ്പാണ്. ഓക്കെ, ഇതാ നല്ല ബ്യൂട്ടിഫുൾ ടൈപ്പാട്ടോ. അതേപോലെ തന്നെ ദാ അടുത്ത കളർ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതും നമുക്ക് 2.80 ലെങ്ത്തിൽ വരുന്ന കളറാണ്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട കേട്ടോ. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ മേടിച്ചെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. നിങ്ങൾക്കിത് പ്രായഭേദമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റിയ, ട്രെൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. വൈകുന്നേരങ്ങളിൽ അമ്പലത്തേക്കോ അല്ലെങ്കിൽ എന്തിലെങ്കിലും പോകാനൊക്കെ ആയിട്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് ഉടുത്തിട്ട് പെട്ടെന്ന് ഉടുത്തിട്ട് പോയിട്ട് വരാൻ പറ്റിയ ഐറ്റമാണ്. അതും ഭംഗി കൂടുതലാണ്. ഇപ്പോൾ ഇതെല്ലാവരും ഏറ്റെടുത്ത ഐറ്റമാണ് ഈ puliyilakara എന്നൊക്കെ പറയുന്ന സെറ്റ്. ചെറിയ കര സെറ്റുകൾക്ക് എല്ലാമേ ഡിമാൻഡാണ്. ഇന്ന് ഞാൻ ഇത് കാണിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ അരഞ്ച് സെറ്റുമായിട്ടാണ് വരിക. ഒരിഞ്ച് സെറ്റ് നമ്മൾ നേരത്തെ കാണിച്ചു, അരഞ്ച് സെറ്റുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഒരിക്കൽ കൂടി കാണിച്ചു തരാം. 2.8-ന്റെ 350 രൂപ വരുന്നത്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ, മറക്കണ്ട. അതേപോലെ തന്നെ ഇതാ ബ്ലാക്കിൽ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ബ്ലാക്കിൽ 250 280-യും അവൈലബിൾ ആണ്, രണ്ടിലും അവൈലബിൾ ആണ്. ഓക്കെ, ഇതാ ബ്ലാക്ക്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കും, എടുത്തോട്ടെ. അടുത്ത കളർ ഇതാ. ഇത് നമുക്ക് 250 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. 280 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ വ്യത്യാസമുണ്ട്. ഇത് 250 ആണ് ഈ ഒരു കളർ വരുന്നത്. ഓക്കെ, ഇതാ ഇത് നമുക്ക് 330 രൂപയാണ് വില വരുന്നത്. ഇത് നമുക്ക് 350 വരും. കരയിലെ ചെറിയൊരു ഡിഫറൻസ് കാരണം നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റും. വളരെ ചെറിയ കര വേണമെങ്കിൽ ചെറിയ കര എടുക്കുക, അതിനും കാട്ടിലും ചെറിയ കര എടുക്കുക. ഇനി അരഞ്ച് സെറ്റ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇതാ ഇത് വന്നിട്ട് 350 രൂപ. ഇത് 280 ആണ് ലെങ്ത് വരുന്നത്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ബ്യൂട്ടിഫുൾ കളറാണ്. അടുത്ത് ഞാൻ എന്താ മെറൂണാണ്. മെറൂൺ വന്നിട്ട് ഇതും 280 ആണ്. നമുക്കിത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. ഓക്കെ, നമുക്ക് 350 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you.